Kollam Lok Sabha മണ്ഡലത്തിൽ LDF UDF സ്ഥാനാർത്ഥികൾ പ്രചരണം ആരംഭിച്ചെങ്കിലും BJP സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിക്കാത്തത് UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. പ്രേമചന്ദ്രന് വേണ്ടി മുൻകാലങ്ങളിൽ ദുർബല സ്ഥാനാർത്ഥികളെ നിർത്തിയ BJP ഇക്കുറിയും അത് ആവർത്തിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് മതേതര വിശ്വാസികൾ.
2014-ൽ MA baby Premachandran മത്സരത്തിൽ BJP surprise സ്ഥാനാർത്ഥിയെ ഇറക്കി. എറണാകുളം ജില്ലക്കാരനായ ദളിത് നേതാവ് PM Velayudhan. മണ്ഡലത്തിലെ സമുദായ വോട്ട് മുഴുവൻ പ്രേമചന്ദ്രന്റെ പെട്ടിയിൽ വീഴ്ത്താൻ BJPയുടെ തന്ത്രം. പ്രേമചന്ദ്രൻ നന്ദി കാണിച്ചത് ലോക്സഭയിൽ ഒരിക്കൽ പോലും അക്കാലത്ത് BJPയെ രാഷ്ട്രീയമായി നോവിക്കാത്ത പ്രസംഗങ്ങൾ നടത്തി. 2019-ൽ മറ്റൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായ സാബു വർഗീസിനെ ഇറക്കി BJPക്കാരെ പോലും ഞെട്ടിച്ചു. ഈ സാബുവിനെ കണ്ടെത്താൻ BJP പ്രവർത്തകർ ഗൂഗിൾ ചെയ്തിട്ട് പോലും സാബു ആരാണെന്ന് കണ്ടെത്താനായില്ല. ഒടുവിൽ ആ സത്യമറിഞ്ഞു, സാബുവും എറണാകുളം സ്വദേശി. എറണാകുളത്ത് പോലും അറിയപ്പെടാത്ത ഒരു പ്രാദേശിക നേതാവിനെ കൊല്ലം പോലൊരു ലോക്സഭാ മണ്ഡലത്തിൽ എന്തിനു നിർത്തി എന്നാരും ചോദിച്ചില്ല. കാരണം എല്ലാവർക്കും അതറിയാമായിരുന്നു, പ്രേമചന്ദ്രന് ഒരു സമുദായ വോട്ടുകൾ ലഭിക്കുന്നതിന് വേണ്ടി നിർത്തിയ ചാവേറാണ് സാബു എന്ന്.
കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും BJP അവസാന ഘട്ടത്തിൽ ഇറക്കിയ സ്ഥാനാർത്ഥി ജനങ്ങളാകെ ബോധ്യപ്പെട്ട ഒരു കാര്യം, മനസ്സിലാക്കിയ ഒരു കാര്യം, അത് UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിർത്തിയ ഒരു സ്ഥാനാർത്ഥി BJPയുടേത് എന്നുള്ളതിലായിരുന്നു. അതുതന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കാൻ പോകുന്നത് എന്നുള്ള വിശ്വാസമാണിപ്പോൾ രൂഢമൂലമായിക്കൊണ്ടിരിക്കുന്നത്.
ഇക്കുറി കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 12ഇടത്ത് BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കൊല്ലം സീറ്റ് മാറ്റിവെച്ചു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ BJP പ്രവർത്തകർ പോലും ആശങ്കയിലാണ്. ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ എന്താണ്? പ്രേമചന്ദ്രനെ പിണക്കുമോ ഇണക്കുമോ? ഇതറിയാനാണ് രാഷ്ട്രീയ കേരളവും കാത്തിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.